ഹിരണ്യപൂർവ കശിപു കിലൈകഃ പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ. ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാന്യരുന്ധാം നിജവാസനാന്ധൗ.
ഏകഃ ഹിരണ്യപൂർവഃ കശിപുഃ കില, ഒരുവൻ ഹിരണ്യകശിപുവാണത്രേ. പരഹ ഹിരണ്യാക്ഷഃ ഇതി പ്രതീതഃ, മറ്റേ ആള് മറ്റേവൻ ഹിരണ്യാക്ഷൻ എന്നാണ് പേര്. ഉഭൗ നിജവാസനാന്ധൗ, രണ്ടുപേരും തങ്ങളുടെ ജന്മാന്തര വാസനയാല് കണ്ണ് കാണായതായിട്ട് മോഹിതന്മാരായിട്ട്. ഋഷാ ഭവന്നാഥം അശേഷലോകം ന്യരുന്ധാം, അരിശം കൊണ്ടവരായിട്ട് അവിടുന്ന് നാഥനായിട്ടുള്ള ലോകം മുഴുവനും തടുത്തു നിർത്തി ദ്രോഹിച്ചു. ഒരുവൻ ഹിരണ്യകശിപുവാണത്രേ, മറ്റേ ആളോ ഹിരണ്യാക്ഷൻ എന്നാണ് പേര്. രണ്ടുപേരും തന്മ തങ്ങളുടെ ജന്മവാസനയാല് കണ്ണ് കാണാത്തവരായിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് ക്രോധം കൊണ്ടവരായിട്ട് അവിടുന്ന് നാഥനായിട്ടുള്ള ലോകം മുഴുവൻ തടഞ്ഞു നിർത്തിയിട്ട് ഉപദ്രവിക്കാനായിട്ട് ആരംഭിച്ചു. ശ്രീഹരേ നമഃ.